NIRMALA SITHARAMAN തുറന്നു പറയുന്നു,
Christian community in Kerala and also the Hindu community have all faced this
kerala ത്തിലെ ക്രിസ്ത്യൻ സമൂഹവും ഹൈന്ദവ സമൂഹവും ഈ പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു.
unspoken, undefined terror, if I can call it,
എന്റെ അഭിപ്രായത്തിൽ ഇത് നിർവചിക്കപ്പെടാത്തതും ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഭീകരപ്രവർത്തനമാണ്.
wherein it is very difficult to palpably describe it.
അത് വ്യക്തമായി വിശദീകരിക്കുക എളുപ്പമല്ല.
And it can be only rejected the moment you describe it, saying, oh my God, you don't, uh, you know, imagine such things.
ലൗ ജിഹാദ് ചിലരുടെ ഒരു സങ്കല്പ സൃഷ്ടി മാത്രമാണ് എന്നുള്ള അഭിപ്രായത്തോടെ അതിനെ തള്ളിക്കളയുവാനുള്ള ശ്രമമാണ് ഇവിടെ കണ്ടുവരുന്നത്.
The fault of the girl was nothing but to have to trust somebody and say fall in love with someone who she would want to marry.
ചിലർ ഒരുക്കുന്ന പ്രണയക്കെണിയിൽപ്പെട്ട് അവരെ വിവാഹം കഴിക്കുവാൻ നിർബന്ധിതരാകുന്നു എന്നല്ലാതെ പെൺകുട്ടികൾ ഇവിടെ തെറ്റൊന്നും ചെയ്യുന്നില്ല.
End of the day, she's deserted and she realizes she's been trapped.
എന്നാൽ ഒടുവിൽ അവൾ ഒറ്റപ്പെടുകയും കെണിയിൽപ്പെട്ടുപോയി എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു.
So if in India the word love jihad is coined, it may not be sounding all that, uh, you know, politically correct.
ഇന്ത്യയിൽ ലൗ ജിഹാദ് എന്ന വാക്ക് രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ തെറ്റായ ഒരു ആരോപണമായി വിലയിരുത്തപ്പെടുന്നു.
But the Christian community in Kerala is speaking out.
പക്ഷേ kerala ത്തിലെ ക്രിസ്ത്യൻ സമൂഹം ഈ പ്രശ്നം തുറന്നു പറയാനുള്ള ധൈര്യം കാണിച്ചിരിക്കുന്നു.
If you would say that the B J P is speaking out, uh, or our ideological family saying it, you would say it is an extreme right-wing politics.
എന്നാൽ ബി ജെ പി ഇക്കാര്യം പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ ആരോപണമായി വിലയിരുത്തപ്പെടും.
But no, there is a real decades, uh, uh, suffered problem,
പതിറ്റാണ്ടുകളോളം ആയി തുടർന്നു വരുന്ന ഒരു യഥാർത്ഥ പ്രശ്നമാണ് ലൗ ജിഹാദ്.
lived problem, in which very many families have lost their girl children to these kind of forces.
ഇതിനകം ഒട്ടേറെ കുടുംബങ്ങൾക്ക് ഇത്തരം ഗൂഢശക്തികളുടെ പ്രവർത്തനങ്ങൾ മൂലം പെൺമക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.